ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ എങ്ങനെയാണ് എത്തിയത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതായത് ഒരു മനുഷ്യന് ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങളുടെ അവസ്ഥയിലോട്ട് എത്തുന്നതിനെക്കുറിച്ച്, അത് ഏതൊക്കെ റൂട്ടിലാണ്, ഏതൊക്കെ റൂട്ടിൽ സഞ്ചരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ എത്തുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. ഒരു കൊച്ചുകുട്ടി ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ ഫുൾ പോസിറ്റീവായിട്ടാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു രണ്ട് വയസ്സ് കാലഘട്ടമാകുമ്പോൾ കുട്ടികൾ കുറച്ച് മൂവ് ചെയ്യാൻ തുടങ്ങും. രണ്ട് വയസ്സിന് ശേഷം നടക്കാനായിട്ട് ശ്രമിക്കും. രണ്ടും മൂന്ന് വയസ്സിനിടയിലുള്ള കുട്ടികളെ സ്റ്റഡി ചെയ്താൽ അറിയാം, അവർ ഭയങ്കര പവർഫുള്ളായിരിക്കും, അവർ ഭയങ്കര എനർജറ്റിക് ആയിരിക്കും, ഭയങ്കര പോസിറ്റീവ് ആയിരിക്കും, പ്ലസന്റ് ആയിരിക്കും, നല്ല കോൺഫിഡൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിക്കുന്ന സമയത്ത് അവൻ എല്ലാ ക്വാളിറ്റിയുള്ള എനർജറ്റിക് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അതിനുശേഷം അവൻ വളർന്നു വരുമ്പോൾ ആദ്യം തന്നെ അവരുടെ അവരുടെ മീൻസ് അവൻ്റെ മാതാപിതാക്കളിൽ നിന്നാണ് നെഗറ്റീവ് ഗൈഡൻസ് കിട്ടുന്നത്. ഈ കുഞ്ഞിന് എപ്പോഴും വിലക്കായിരിക്കും, അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, വീഴും. ഇപ്പോൾ കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ട്, എപ്പോഴും മുകളിലോട്ട് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം അവന് അത്രയും ധൈര്യമാണ്. ഇപ്പോൾ ഒരു മുതിർന്ന ഒരു വ്യക്തി ഒരു കോവണി വെച്ചിട്ട് മുകളിൽ കയറണമെങ്കിൽ രണ്ടാൾ പിടിക്കണം. അതായത് അവനവൻ്റെ ഒരു മൂന്നിരട്ടി പൊട്ടെ ഒരരട്ടി പൊക്കമുള്ള ഒരു കോവണി കയറണമെങ്കിൽ പോലും ഒരു പേടിയോടെ കയറുള്ളൂ. പക്ഷെ കൊച്ചുകുട്ടീനെ ശ്രദ്ധിച്ചോ, സ്ട്രെയിറ്റായിട്ട് നീങ്ങണ ജനൽ, അവൻ്റെ മൂന്നിരട്ടി ഹൈറ്റുള്ള ജനലിൽ അവൻ കൂളായിട്ട് കയറും എന്നുള്ളത്. മിക്ക കുട്ടികളും ഇങ്ങനെ ചെയ്യുമ്പോൾ മാതാപിതാക്കൾ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്നുള്ള വിലക്കാൻ തുടങ്ങും. ഞാൻ പറയണത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് പ്രോത്സാഹിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, അവരെ വിലക്കരുത്. അവർക്ക് എന്തെങ്കിലും അപകടം പറ്റാണ്ടിരിക്കാനുള്ള മുൻകരുതലെടുത്തുകൊണ്ട് നമ്മളവരെ ഭയപ്പെടുത്താത്ത രീതിയിൽ ഹാൻഡിൽ ചെയ്യണേ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കൊച്ചുകുട്ടി ഈ ഒരു അവസ്ഥയിൽ, അതായത് ഒരു ഞാൻ പറഞ്ഞു വരുന്നത് ഒരു മുതിർന്ന മനുഷ്യനായിരിക്കുന്ന അവസ്ഥയിൽ എത്തണതിൻ്റെ ഒരു തുടക്കത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ കൊച്ചുകുട്ടിയുടെ മാതാപിതാക്കളും അടുത്തിടപെടുന്ന ആൾക്കാരും ഇതുപോലെയുള്ള നിരവധികൾ വിലക്കുകൾ അവൻ്റെ ലൈഫിലുണ്ടാവും. കത്തിയെടുത്താൽ പറയും കൈ മുറിയും, എന്തെങ്കിലും ഗ്ലാസ് എടുത്താൽ പറയും ഗ്ലാസ് ഗ്ലാസ് താഴ്ത്തി വീണ് പൊട്ടും, കാലൊടിയും കൈയൊടിയും. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും ഒരു ഒരു രണ്ട് ഒന്നും രണ്ടും മൂന്നും വർഷം കൊണ്ടിട്ട് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ കേട്ട് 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 കുട്ടിക്ക് നേരത്തെ ഉണ്ടായ ഒരു കോൺഫിഡൻ്റ് ഉണ്ട്, എന്തും ചെയ്യാനുള്ള ധൈര്യം. ആ ധൈര്യം അങ്ങോട്ട് പോകും. അവന് പിന്നെ പലതും ചെയ്യണതിനോട് പേടിയായി, കൈയൊടിയും കാലൊടിയും അങ്ങനെ പറഞ്ഞ് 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 അവൻ്റെ ആ എനർജി കുറയാൻ തുടങ്ങും. നമ്മൾ ശ്രദ്ധിച്ചോ, മൂന്ന് വയസ്സുള്ളൊരു കൊച്ചിൻ്റെ എനർജി ആയിരിക്കില്ല പിന്നെ പത്ത് വയസ്സാകുമ്പോൾ ഉണ്ടാകണം, അത്രയും ഡൗൺ ആയിട്ടുണ്ടാവും. അപ്പോൾ എങ്ങനെ ഡൗൺ ആണെന്ന് പറഞ്ഞാൽ മാതാപിതാക്കളുടെ നിരന്തരമായ കണ്ടീഷനിങ്, തെറ്റായ കണ്ടീഷനിങ്, അവരിതുപോലെയുള്ള അറിവില്ലായ്മ കൊണ്ട് പറയുന്ന കുറേ കാര്യങ്ങൾ കുട്ടിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തും.
അത് വളർന്നു വരുന്തോറും കുറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ള ആത്മവിശ്വാസം കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് ഭയം. നമ്മൾ ഇന്നും മുതിർന്നൊരു വ്യക്തിനെ കാണുമ്പോൾ അവൻ്റെ ശരിക്കുള്ള ആത്മവിശ്വാസം കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോഴുള്ള കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ എന്ത് ജോലി അല്ലെങ്കിൽ എന്ത് ബിസിനസ് എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതായിട്ട് ബന്ധപ്പെട്ട് മാത്രം ഒരു ആത്മവിശ്വാസം ഉണ്ടാവുള്ളൂ. ബേസിക് കോൺഫിഡൻസ് കുട്ടിക്കാലത്ത് നഷ്ടമായി. അപ്പോൾ ഇപ്പോഴുള്ള കോൺഫിഡൻസ് ബേസിക് അല്ല, ചെയ്യുന്ന പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് കോൺഫിഡൻസ്. അപ്പോൾ കുട്ടിക്കാലത്ത് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഫിയർ. ഇന്നൊരു മുതിർന്ന മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് പല രീതിയിലുള്ള ഭയമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ ഒരു തുടക്കം ഈ കുട്ടിക്കാലത്താണ്. ഒരു കൊച്ചുകുട്ടി കുഞ്ഞായിരിക്കുമ്പോൾ ആ കൊച്ചുകുട്ടി ആദ്യം തന്നെ ഫേസ് ചെയ്യുന്ന ഭയപ്പെടലിൻ്റെ കുറേ രീതികളുണ്ട്. ആ രീതികളിൽ നിന്നാണ് അവന് ഭയം സ്റ്റാർട്ട് ചെയ്യണം. ഈ കൊച്ചുകുട്ടികൾ കുഞ്ഞായിരിക്കുമ്പോൾ അവരുടെ ഫിസിക്കൽ ഹെൽത്തിന് വേണ്ടിയിട്ട് അമ്മ ഭക്ഷണം കൊടുക്കാനായിട്ട് അവനെ ഭയപ്പെടുത്തും. അങ്ങനെയാണ് ഒരു മനുഷ്യരിൽ ഭയം ആദ്യം തുടങ്ങുന്നത്. ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടി പേടിപ്പിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, കുറേ കെട്ടുകഥകൾ. കൊക്കോ വരും, പ്രേതം വരും, അല്ലെങ്കിൽ അങ്ങനെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ വരും. അപ്പോൾ എങ്ങനെയെങ്കിലും അവൻ ഭക്ഷണം കഴിക്കുക എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ അമ്മ ഇല്ലാത്ത കുറേ കഥകൾ പറഞ്ഞ് പറഞ്ഞ് കുട്ടികൾക്ക് ഭയം വരാൻ തുടങ്ങും. ഞാനിതിനെക്കുറിച്ച് വിശദമായിട്ട് സ്റ്റഡി ചെയ്തിട്ടുണ്ട് പല കുട്ടികളെ. ഇപ്പം എൻ്റെ മോളുടെ കുട്ടി തന്നെ ഈ പറഞ്ഞ ഈ രണ്ട് മൂന്ന് വയസ്സ് കാലഘട്ടത്തിൽ ഒരു ദിവസം എന്നോട് പറഞ്ഞാണ്, പപ്പയെന്നാ വിളിക്കണേ എന്നെ, പപ്പേ കുപ്പിപ്പാട്ട വന്ന് പിടിച്ചിട്ട് പോയെന്നാ. ഞാൻ പറഞ്ഞതെന്താ, ആ കുപ്പിപ്പാട്ട വരും, പറഞ്ഞ അനുസരിച്ചില്ലെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിലും കുപ്പിപ്പാട്ട വന്ന് പിടിക്കുമെന്നാണ് പറഞ്ഞേക്കണേ. ഞാൻ പറഞ്ഞ ആര് പറഞ്ഞേക്കണം? അമ്മ പറഞ്ഞു. ഞാൻ പറഞ്ഞ അങ്ങനെ പിടിക്കൂല. പിന്നെന്താണ് അങ്ങനെ പറഞ്ഞ? അപ്പം ഞാൻ പറഞ്ഞു അവനത് കൊച്ചിനെ ആ പാട്ട അല്ലെങ്കിൽ ഇങ്ങനെ വേസ്റ്റ് സാധനം എടുക്കാൻ വരുന്ന അല്ലെങ്കിൽ പാട്ട പെറുക്കണ ആൾക്കാർ എടുക്കണ ആൾക്കാർ ആക്രി പെറുക്കണ ആൾക്കാർ കുട്ടികളെ പിടുത്തക്കാരാണ്, അവർ പിടിക്കും പിടിച്ചുകൊണ്ട് പോവും എന്നുള്ളൊരു സാധനം ഉള്ളിൽ കിടക്കണ അതിൻ്റെ ഒരു ഭയം അവിടെ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ, ഈ ഒരു വയസ്സിന് രണ്ട് വയസ്സിന് ഇടയിലുള്ള പ്രായത്തിൽ ഈ കൊച്ചി ഇരുട്ടിനെ പേടിയുണ്ടാവില്ല, പാറ്റിനെ പേടിയുണ്ടാവില്ല, പല്ലിനെ പേടിയുണ്ടാവില്ല, എല്ലാത്തിനും കയറി പിടിക്കും. പക്ഷേ ഇതേ കുട്ടിക്ക് ഒരു ഏഴ് വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ ഒരു അഞ്ച് വയസ്സ് കഴിയുമ്പോൾ ഈ പറഞ്ഞ എല്ലാത്തിനും ഭയക്കാൻ തുടങ്ങും, ഇരുട്ടിനെ ഭയക്കാൻ തുടങ്ങും, ഒറ്റക്ക് പുറത്ത് പോകില്ല. അപ്പോൾ ഈ ഫിയറിൻ്റെ ബേസ് അമ്മയിൽ നിന്നും അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നും ഇതുപോലെയുള്ള നമ്മൾ നിസ്സാരമായി പറയുന്ന പല ഡയലോഗിൽ നിന്ന് ഫോം ചെയ്യുന്നതാണ്. പിന്നീട് മുതിർന്നു വരുംതോറും അതിൻ്റെ പല കാറ്റഗറിയിലോട്ട് പോകും. മരിച്ചു കഴിഞ്ഞ ആൾക്കാരൊരു പ്രേതം, അതിനെ പേടി. അങ്ങനെ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യണതിനുള്ള ഭയം ആ കുട്ടിക്കാലത്ത് തന്നെ ഉണ്ടായ ഭയത്തിൽ നിന്ന് ഡെവലപ്പ് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ ഭയം ബേസിക്കായിട്ട് ഇങ്ങനെ കിട്ടുന്നു. തുടർന്ന് നമ്മളുടെ ജീവിത സാഹചര്യം അനുസരിച്ചിട്ടുണ്ടാകുന്ന പലതിലും നമുക്ക് ഈ ഫിയർ നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കും. അത് മുതിർന്നൊരു യുവാവായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് കുട്ടിക്കാലത്തുണ്ടായ ധൈര്യം നഷ്ടപ്പെട്ടു പോയി.
മീൻസ് കുട്ടിക്കാലത്തുണ്ടായ ധൈര്യം പോയി, അതിന് പകരം ഫിയർ വരും. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാ? നിങ്ങൾ ഏത് പ്രവൃത്തിയിലാണ് കൂടുതൽ കോൺഫിഡൻറ്റ്, ആ പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഫിയർ ഉണ്ടാവില്ല. അല്ലാണ്ട് നിങ്ങൾക്ക് പല കാറ്റഗറി അനുസരിച്ച് ഫിയറിൻ്റെ പല രൂപങ്ങൾ വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് തുടങ്ങിയത് കുട്ടിക്കാലത്ത് നിന്നാണ്. അപ്പോൾ ബേസിക്കായിട്ടുള്ള ധൈര്യം ചെറുപ്പത്തിൽ നമുക്ക് നഷ്ടമായി, ഇപ്പോഴുള്ള ധൈര്യം ഓപ്ഷനല്ല. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഒരു മനുഷ്യൻ്റെ ബുദ്ധി. അപ്പോൾ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ എത്തിയത് എങ്ങനെയെന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ആത്മവിശ്വാസം കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ടതും ധൈര്യം കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ടതും. മനുഷ്യനായി ജനിക്കുന്ന എല്ലാവർക്കും കോമൺ ആയിട്ട് ബുദ്ധിയുള്ളവരാണ്. പക്ഷേ ബുദ്ധിക്കൊരു കുഴപ്പമുണ്ട്, ബുദ്ധി ഉപയോഗിക്കണ അനുസരിച്ച് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ബുദ്ധി വർക്ക് ചെയ്യാത്ത രീതിയിലോട്ടാണത് വിദ്യാഭ്യാസത്തിലൂടെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും. വിദ്യാഭ്യാസം വളരെ നല്ലതാണ്, ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ഘടകം തന്നെയാണ് വിദ്യാഭ്യാസം. പക്ഷേ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത് എന്നതുകൊണ്ടാണ്, മീൻസ് വിദ്യാഭ്യാസത്തിൻ്റെ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത് കൊണ്ടാണ് ഞാൻ വിദ്യാഭ്യാസത്തിലൂടെ എന്നുള്ള വാക്കുപയോഗിച്ചത്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത്, ഒരു കൊച്ചു കുഞ്ഞ് അവൻ ഓർമ്മ വെച്ച കാലത്ത് ഒരു സ്കൂളിലൊരു മുപ്പത്തഞ്ച് കുട്ടികളുണ്ടെങ്കിൽ അവിടെ കോമൺ ആയിട്ട് ടീച്ചർ പഠിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും പഠിച്ചുകൊണ്ട് വരാൻ പറ്റില്ല. അതിന് പല കാരണങ്ങളുണ്ടാവും. ചിലർ മനഃപൂർവ്വം പഠിക്കില്ല, ചിലവർക്ക് സാഹചര്യങ്ങളുണ്ടാവില്ല, ചിലവർക്ക് പഠിച്ചത് തലേ കയറില്ല, അല്ലെങ്കിൽ ടീച്ചർ ചോദിക്കുമ്പോൾ പേടി കൊണ്ട് ടെൻഷൻ കൊണ്ട് മറന്നു പോകും. എന്ത് തന്നെയാണെങ്കിലും നമ്മളുടെ ഒരു സംസ്കാര രീതി അനുസരിച്ചിട്ട് പഠിപ്പിക്കുമ്പോഴത്തേക്കും, മീൻസ് നമ്മളുടെ സംസ്കാരം നല്ലതാണ്, നമ്മളുടെ വിദ്യാഭ്യാസമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇതിൽ നിന്നുണ്ടാകുന്ന ഒരു നെഗറ്റീവ് ഔട്ട്പുട്ടിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് കുട്ടികൾ ടീച്ചർ ചോദിക്കുന്ന ചോദ്യത്തിന് പറയാൻ പറ്റാത്തത് കൊണ്ട് അവർക്ക് പബ്ലിക്കായിട്ട് വഴക്ക് കേൾക്കും. ഇത് ഒരു വൺ ഇയർ കൂട്ടിയാൽ വൺ ഇയർ ഈ ഒരു സിസ്റ്റം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ വൺ ഇയർ ഇങ്ങനെ ഒരു സിസ്റ്റം പോകുമ്പോൾ ആ സിസ്റ്റത്തിലൂടെ അവന് ഭയം ഉടലെടുക്കാൻ തുടങ്ങും, മെമ്മറി നഷ്ടപ്പെടും, പേടി വരും. ആ പേടിയുടെ പുറത്ത് അവന് ബുദ്ധി വർക്ക് ചെയ്യില്ലെന്നുള്ളതാണ്. കാരണം ടീച്ചർ പറയണത് നീ എന്തുകൊണ്ടാണ് പഠിക്കാത്തതെന്ന് പറയുമ്പോൾ അതിന് പല കാരണങ്ങളവൻ പറയും. പിന്നീട് തുടർന്ന് ഉത്തരം പറഞ്ഞ കുട്ടികൾ നന്നായിട്ട് ശരി ഉത്തരം പറഞ്ഞവരോട് വെരി ഗുഡ് സിറ്റ് എന്ന് പറയും, പറയാത്തവരെ വഴക്ക് പറയുകയും ചെയ്യും. ഈ ഒരു ഹാബിറ്റ് കുട്ടികളിൽ ഭയവും ടെൻഷനും എല്ലാം വന്നതിൻ്റെ ഔട്ട്പുട്ട് എന്നുള്ള രീതിയിൽ മെമ്മറി പവർ വരെ നഷ്ടപ്പെടും. അപ്പോൾ അവൻ സ്വയം ചിന്തിക്കണേ, എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് കഴിവില്ല, എനിക്ക് മെമ്മറി ഇല്ല, എനിക്ക് പഠിക്കാൻ പറ്റണില്ല. അപ്പോൾ പഠിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ തുടങ്ങി അവന് ഭയം അവിടെ വന്ന പേടി. ആ പേടിയിൽ നിന്ന് മൊത്തം മെമ്മറി പവർ വരെ വർക്ക് ചെയ്യാത്ത രീതിയിലാവും, ബുദ്ധി വർക്ക് ചെയ്യാത്ത രീതിയിലാവും. അപ്പോൾ ടീച്ചർമാർക്കാണെങ്കിൽ ഓൾറെഡി ഇതിനെക്കുറിച്ച് അത്രയും ഒരു ഡെപ്ത് ചിന്തിക്കാണ്ട് പബ്ലിക്കായിട്ട് വഴക്ക് വഴക്ക് പറയുന്ന രീതി ഉള്ളത് കൊണ്ട് തന്നെ അതങ്ങനെ തുടർന്ന് പോകും. അപ്പോൾ ആ ഒരു രീതി തെറ്റാണ്. കാരണം നല്ല ആൻസർ പറഞ്ഞവരും ഉത്തരം പറയാത്തവരോടും പബ്ലിക്കായിട്ട് പറ വഴക്ക് പറയണ്ട, അതായത് ഉത്തരം പറയാത്തവർ പബ്ലിക്കായിട്ട് വഴക്ക് പറയാണ്ട് പറ്റുമെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് സെക്ഷൻ, ഒരു അധ്യയന വർഷം തുടങ്ങുമ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ട് സെക്ഷൻ പേഴ്സണലി ആ കുട്ടികൾക്ക് ഒരാൾക്കൊരു ഒരു മിനിറ്റെങ്കിലും സമയം കൊടുത്തിട്ട് മോനെന്താ പഠിക്കാൻ, മോളെന്താ പഠിക്കാൻ എന്ന് ചോദിക്കുമ്പോൾ അവനെ ചിലപ്പോൾ നുണ പറയും, ചിലപ്പോൾ നേര് പറയും. എന്ത് തന്നെ പറഞ്ഞാലും അവിടെ അതിന് മറുപടിയായിട്ട് ടീച്ചർ പറയാൻ, ഞാൻ മോൻ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, നിനക്ക് പഠിക്കാൻ കഴിയും, ഇന്ന് പഠിച്ചില്ലെന്ന് വെച്ച് വിഷമിക്കണ്ട, ടീച്ചറിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് സപ്പോർട്ടും ചെയ്യാം. ആ രീതിക്ക് ഡീൽ ചെയ്താൽ അവൻ ടീച്ചറിന് വേണ്ടി പഠിക്കും. കാരണം ഈ ലോകത്ത് നിനക്ക് ബുദ്ധിയുണ്ടെന്ന് ഒരു ടീച്ചർ പറഞ്ഞാലും വലിയ അംഗീകാരം ലോകത്ത് ആര് പറഞ്ഞാലും കിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അതിന് പറയും പകരം അങ്ങനത്തെ വാക്കുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ടീച്ചറിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത് എനിക്ക് ബുദ്ധിയില്ലെന്നുള്ളതും കഴിവില്ലെന്നതും ഉള്ളതെന്നൊക്കെ വിചാരിക്കുന്ന രീതിയിലുള്ള വേർഡ്സ് അവൻ ചിന്തിക്കാൻ കാരണമാകുന്ന ഡീലിംഗ് ഉണ്ടാവുന്ന, മീൻസ് ടീച്ചർ അങ്ങനെ സ്ട്രേറ്റ് പറയുമെന്നുള്ളതായിരുന്നു. മീൻസ് ഒരു കുട്ടി തെറ്റിദ്ധരിക്കുന്നു അവനവൻ, ആ തെറ്റിദ്ധാരണയുടെ പുറത്ത് ഫിയർ ഉണ്ടാവുന്നു, ആ ഫിയറിൻ്റെ പുറത്ത് അവന് ടെൻഷൻ വരുന്നു, ടെൻഷൻ്റെ പുറത്ത് മെമ്മറി കട്ടാവുന്നു, ബുദ്ധി ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ബുദ്ധി വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ആ രീതിയിലാവും. അപ്പോൾ ബുദ്ധി എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നതനുസരിച്ച് മാത്രം ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ സ്കൂൾ കാലഘട്ടത്തിലൂടെ ഇങ്ങനത്തെ ഒരു റുട്ടീൻ ലൈഫിൽ വരുന്നതുകൊണ്ട് നമ്മൾ കൊച്ചുകുട്ടികൾക്ക് അറിവില്ലായ്മ മൂലം അവർ ചിന്തിക്കണത് എനിക്ക് കഴിവില്ല, എനിക്ക് മെമ്മറി പവർ പവറില്ല, അവരൊക്കെ നന്നായിട്ട് പഠിക്കുന്നു, എനിക്കത് പറ്റുന്നില്ല. പിന്നെ കമ്പാരിസൺ എന്ന് പറയുന്ന സാധനം വളരെയധികം ഉണ്ട് നമ്മളുടെ മലയാളികളുടെ ജീവിതത്തിൽ. കുട്ടികളെ വേറെ കുട്ടികളായിട്ട് കമ്പാരിസൺ ചെയ്യും, അപ്പോൾ വേറെ കുട്ടികളെ നോക്കും അവർ പഠിക്കണത്, അങ്ങനെ അങ്ങനെ പറയും തോറും കുട്ടികളുടെ മനസ്സിൽ വളരെയധികം മുറിവേൽക്കുകയും അവർക്ക് നിരാശ വരികയും അവർക്ക് എപ്പോഴും അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും. ഇതെല്ലാം ഇവരുടെ ബുദ്ധിനെ ശരിയായ രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലെത്തിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് വിദ്യാഭ്യാസ കാലഘട്ടം കഴിയണം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ആത്മവിശ്വാസം കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ടു, ധൈര്യം കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ടു, ബുദ്ധിനെ ശരിയായിട്ട് വർക്ക് ചെയ്യേണ്ട അവസ്ഥ, അതായത് ബുദ്ധി ശരിയായ രീതിയിൽ വർക്ക് ചെയ്യേണ്ട അവസ്ഥയും കുട്ടിക്കാലത്ത് നഷ്ടപ്പെട്ടു. അപ്പോൾ ഇപ്പം മുതിർന്ന ഒരാളെന്ന് പറയുമ്പോൾ അയാളുടെ ബുദ്ധി വർക്ക് ചെയ്യണത് ഓപ്ഷണലാണ്. അയാൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, ബിസിനസ്, സാഹചര്യം, അതായിട്ട് ബന്ധപ്പെട്ട് അയാളുടെ ബുദ്ധി വർക്ക് ചെയ്യുന്നല്ലാണ്ട് ടോട്ടലി വർക്ക് ചെയ്യാനുള്ള ഒരു ഹാബിറ്റ് അയാൾക്ക് കറക്റ്റായിട്ട് ഇല്ലാത്തതുകൊണ്ട് അത് ഓപ്ഷണലാണെന്ന് പറയാം. അപ്പം ഈ ഒരു അവസ്ഥയിലാണ് ഈ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ടാണ് ഒരു മനുഷ്യൻ്റെ സിറ്റുവേഷൻ. അപ്പം നേരത്തെ പറഞ്ഞ അവസ്ഥയെല്ലാം കഴിഞ്ഞ് ജോലിക്ക് കയറുന്നു, അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നു, അങ്ങനെയുള്ള മനുഷ്യൻ്റെ സാഹചര്യം അനുസരിച്ച് പല കാര്യങ്ങളിലോട്ടും അവൻ മുന്നോട്ട് പോകും. അവിടെയെല്ലാം സംഭവിക്കുന്ന കുറേ നെഗറ്റീവ്സ്, ആ നെഗറ്റീവ്സ് എല്ലാം അവൻ്റെ മനസ്സിൽ കയറുന്നു. നിരന്തരമായി അവൻ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് വർഷങ്ങൾ കഴിയുമ്പോൾ ഇതെല്ലാം അവൻ്റെ മൈൻഡിൽ സെറ്റാവും. അങ്ങനെ തെറ്റായ ഒരു മൈൻഡ് സെറ്റിൽ അവൻ്റെ ലൈഫ് വരുന്നു. അപ്പോൾ ഒരു മനുഷ്യൻ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ എടുത്തു കഴിഞ്ഞാൽ അവൻ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ആ പ്രശ്നങ്ങൾക്കെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾക്ക് പങ്കുണ്ട്. ആത്മവിശ്വാസമില്ലായ്മ, ഭയം, അതുപോലെ ബുദ്ധിനെ കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ. ബുദ്ധിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാണ്ടാണ് നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങൾ വിഡ്ഢിത്തമായി പോണതും പ്രശ്നങ്ങളിൽ ചെന്ന് ചാടണതും. കാരണം ബുദ്ധിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാനുള്ള കഴിവ് കുട്ടിക്കാലത്ത് നമുക്ക് നഷ്ടപ്പെട്ടു. പിന്നെ വളരെ റയറായിട്ട് ചിലവർ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠിച്ച് അതിൽ നിന്നൊക്കെ ഡെവലപ്പ് ചെയ്ത് ഇതെല്ലാം ബാലൻസായി വരും. ഈ ആത്മവിശ്വാസവും ഭയവും അതുപോലെ തന്നെ ബുദ്ധിനെ ഉപയോഗിക്കാനുള്ള കഴിവൊക്കെ അവർ ആർജിക്കും. അങ്ങനെ ആർജിച്ച് കഴിയുമ്പോൾ അവർക്ക് ചേഞ്ചസ് വരാൻ തുടങ്ങും. അപ്പോൾ അല്ലാത്തവർക്ക് ഈ ഈ പറഞ്ഞ പോരായ്മകളിലൊന്നും ഡെവലപ്പ് വരാത്തത് കൊണ്ടാണ് ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ തന്നെ എപ്പോഴും കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു മനുഷ്യൻ അഥവാ നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നിങ്ങളായിരിക്കുന്ന അവസ്ഥയിലോട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു റൂട്ടിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. അപ്പോൾ ഇപ്പം നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ഈ ബേസിക്കായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ അതിനെ നിങ്ങൾ ഓവർകം ചെയ്യണമെന്നുള്ളതാണ്. അതിനെ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് വേറെ ലെവലായിരിക്കും. അപ്പോൾ അത് എങ്ങനെ ഓവർകം ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ പല വീഡിയോസും നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ താഴെ നോക്കിക്കഴിഞ്ഞാൽ പല ടോപ്പിക്സും ഞാനിതുപോലെ പറയുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ ഇതിനെല്ലാം ഉത്തരവുണ്ട്. എന്തായാലും ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ വിശദമായിട്ട് റീതിങ്ക് ചെയ്യുക, അതിനെല്ലാം തിരുത്തി ലൈഫ് മുന്നോട്ട് പോകാനായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തായാലും എൻ്റെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.